ഇന്ന് തേജുണ്ടല്ലോ ക്ലാസ് കഴിഞ്ഞ് വന്ന വഴിക്ക് ചായയൊക്കെ കുടിച്ച് അങ്ങനെ ടി വി കണ്ടിട്ട് അവിടെ തന്നെ കിടന്ന് അങ്ങനെ ഉറങ്ങി കേട്ടോ. അപ്പൊ ഞാനൊന്ന് നേരെ കിടത്തിയത്, ഞാൻ കിടത്തിയതല്ല, അവൻ തന്നെ കിടന്ന് അങ്ങനെ ഉറങ്ങണതാണ്. പിന്നെ തേജു ഉറങ്ങുമ്പോണ്ടല്ലോ കണ്ണിങ്ങനെ ഫുള്ളായിട്ട് അടക്കില്ല കേട്ടോ, പകുതി ഇങ്ങനെ ചിമ്മിയിട്ടാട്ടോ കിടക്കുക. കണ്ടാൽ നമുക്ക് അവൻ കള്ളുറക്കം ഉറങ്ങാന്ന് തോന്നുള്ളൂ കേട്ടോ. പിന്നെ മൂക്കടപ്പുള്ളതുകൊണ്ടാണ് കേട്ടോ ഒന്നിങ്ങനെ വായ തുറന്നിരിക്കുന്നത്. മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ വേഗം ഒന്ന് മുറ്റടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഫ്രണ്ട് ഭാഗം മാത്രം കേട്ടോ, ബാക്കും സൈഡൊന്നും അടിക്കാൻ നിന്നിട്ടില്ല, ഫ്രണ്ട് ഭാഗം മാത്രം മുറ്റടിച്ചിട്ടുള്ളൂ. പിന്നെ അമ്പലത്തിൽ പാട്ടും കൂടി വെച്ചോണ്ട് ഞാൻ കുറച്ച് സ്പീഡിലാട്ടാ മുറ്റടിച്ച് തീർത്തത്. നമ്മുടെ ഈ ഫ്രണ്ട് ഭാഗം തന്നെ മുറ്റടിക്കുമ്പോൾ അത്യാവശ്യം നേരെ എടുക്കൂട്ടോ. പിന്നെ അതിന്റെ ഇടയ്ക്ക് അപ്പുറത്ത് ഗീത ചേച്ചി ഞാൻ നല്ല കേക്ക് കൊടുന്ന പാത്രമൊക്കെ കൊടുന്നു കേട്ടോ. അപ്പൊ അത് വേഗം അകത്ത് കൊണ്ടുവച്ചു. പിന്നെ അടിച്ചതെല്ലാം വേഗം വാരി കൂട്ടിയത് കൊട്ടയിലൊക്കെ നിറച്ചിട്ട് വേഗം പോയിട്ട് മേലൊക്കെ കഴുകിയിട്ട് അപ്പോഴേക്കും തേജു എനിട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ വേഗം വിളക്കൊക്കെ കൊളത്തി അമ്പാട്ടിനൊക്കെ തൊഴുതൂട്ടാ. എന്റെ മുറ്റടിയുടെ സൗണ്ടും അമ്പലത്തിലെ പാട്ടും കൂടി കേട്ടപ്പോ തേജു രാവിലെയാന്ന് വിചാരിച്ചിട്ടാട്ടോ വേഗം എനിറ്റേക്കണത്. പിന്നെ അതേ കുറച്ചു നേരം ഇരുന്ന് ഇങ്ങനെ നാമൊക്കെ ചെല്ലാട്ടോ. അപ്പോഴും തേജു പറയണത് അമ്മ ഇത് രാവിലെയാണോ ഉച്ചയ്ക്ക് ഉറങ്ങിയോണ്ടാ തോന്നണു കേട്ടോ. അവന് ഫുൾ കിളി പോയിട്ടിരുന്നിരുന്നു, അവൻ രാവിലെയാന്ന് വിചാരിച്ചിട്ടായിട്ടിരിക്കണത്. പിന്നെ ഞാൻ വേഗം നാളേക്കുള്ള ദോശയ്ക്കുള്ള മാവരയ്ക്കാനാട്ടോ. ഇപ്രാവശ്യം ഇഡ്ലിക്കുള്ളതാക്കിയിട്ടില്ല, ദോശയ്ക്കുള്ളത് മാത്രമായിട്ടാട്ടോ അരച്ച് വെക്കണത്. പിന്നെ എപ്പോഴത്തെയും പോലെ ഒരുപാട് അരച്ച് വെക്കുന്നില്ല കേട്ടോ. തേജുവിനൊരു രണ്ട് ദിവസത്തേക്ക് അങ്ങനെ ഒരു കണക്കിലാണ് അരച്ച് വെക്കണത്. എങ്കിലും കൂടി ഞാൻ അരച്ച് വന്നപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മാവ് അരക്കണ നേരത്തെ കുറേ നേരം ഇങ്ങനെ നിൽക്കാൻ എനിക്ക് ഭയങ്കര മടിയാട്ടോ. ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഇതിങ്ങനെ കൈ ഇതിന്റെ മുകളിൽ വെച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴൊക്കെ ഭയങ്കര മടിയാട്ടാ. പിന്നെ തേജു ഇതേ പപ്പടം വേണമെന്ന് പറഞ്ഞിട്ട് പപ്പടമൊക്കെ എടുത്ത് കൊണ്ടുപോയി കഴിച്ചിട്ട് പാത്രമൊക്കെ കാലിയാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ മാവെല്ലാം അരച്ചതേ സെറ്റാക്കി മൂടി വെച്ച് ആ മിക്സിയും കാര്യങ്ങളൊക്കെ തുടച്ച്, അതുപോലെ തന്നെ ആ സ്ലാബും കാര്യങ്ങളൊക്കെ തുടച്ച് അവിടെയൊക്കെ ഒന്ന് കഴുകി, അതായത് പരന്ന പാത്രമില്ല അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ രാത്രിക്ക് ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കാന്നായിട്ട് വിചാരിച്ചത്. അപ്പൊ അതിന് ഇതേ മുട്ട ബോയിൽ ചെയ്യാനാട്ടോ ഈ സ്റ്റീമറിൽ വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് വിൻഷേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. വിൻഷേട്ടൻ കുറച്ച് നേരം വൈകിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ വന്ന വഴിക്ക് എന്റെ കയ്യിലൊരു വലിയ പൊതിയായിട്ടാ തന്നത്. അപ്പൊ പിന്നെ അത് എന്താന്ന് നോക്കാണ്ട് ഒരു തൊഴിലില്ല. അപ്പൊ ഞാൻ വേഗം വന്നത് നോക്കിയിട്ടാ. വേറെ ഒന്നല്ല, വിൻഷേട്ടന് കുറച്ച് രണ്ട് പാൻറ്റും, കുറച്ചല്ല രണ്ട് പാൻറ്റും ഒരു രണ്ട് ഷർട്ടും ഒരു ടീഷർട്ടും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറേ നാളായിട്ട് പാൻറ് എടുക്കണില്ല, പാൻറ് മുഷിഞ്ഞു തുടങ്ങി എന്നൊക്കെ പറയണു കേട്ടോ. അപ്പോൾ ഇതേതോ വരുന്ന വഴിക്ക് ഇങ്ങനെ റേറ്റ് കുറവിന് ഇങ്ങനെ കാണില്ലേ, അവിടെ കയറിയത് അത്ര. പക്ഷെ നല്ല അടിപൊളി ഷർട്ടും കേട്ടോ, മെറ്റീരിയലൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര നല്ല സുഖമാണ്. എനിക്ക് ഞാൻ പിടിച്ച ഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിൻഷേട്ടൻ three fourth sleeve T shirt ഉണ്ടല്ലോ, ഭയങ്കര കുറവാണേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. വിൻഷേട്ടൻ ഇങ്ങനത്തെ ത്രീ ഫോർത്ത് സ്ലീവ് ഭംഗി ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളാം കേട്ടോ. പിന്നെ വേഗം ഇത് ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ ഇത് ചുട്ടെടുത്ത് മുട്ടക്കറിയൊക്കെ ഞാൻ പിന്നെ മുന്നേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തേജുവിന്റെ ചോറൂണലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ തേജുവിന് ഇതൊരു മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണം എനിക്ക്, ഒരെണ്ണം തേജുവിന്, ഒരെണ്ണം വിൻഷേട്ടന് എന്നുള്ളൊരു കണക്കിലാണ് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് വലിയ വിശപ്പ് തോന്നിയില്ല കേട്ടോ. അപ്പൊ ഞാൻ മൂന്ന് മുട്ട ഞങ്ങൾ വിൻഷേട്ടനെ ഞങ്ങൾ ദാനം ചെയ്തു. പിന്നെ വിൻഷേട്ടൻ ഇങ്ങനെ മുട്ട പുഴുങ്ങിയത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് വിൻഷേട്ടൻ പിന്നെ വേണ്ടാന്ന് ഒരിക്കലും പറയില്ല എന്ന് ഞങ്ങൾക്ക് അറിയാം കേട്ടോ. പിന്നെ ഞാനും തേജു ഇതേ ടേസ്റ്റ് നോക്കാനായിട്ടാ ഇങ്ങനെ ചുറ്റിപ്പറ്റി വന്ന് നിൽക്കണത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.